അന്നെനിക്കിട്ടാ ഞാൻ പോവാ.
പാണ്ടിക്കാട് ടൗണിൽ വൻ വാഹനാപകടം. ലോറി ട്രാവലർ വാനിലും കാറിലും നിർത്തിയിട്ട ഓട്ടോറിക്ഷയിലും ഇടിച്ച് 18 പേർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-യോടെ പാണ്ടിക്കാട് ജംഗ്ഷനിലാണ് അപകടം. മേലാറ്റൂർ ഭാഗത്ത് നിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറി നിലമ്പൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ട്രാവലറിൽ ഇടിച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ ലോറി നിർത്തിയിട്ട ഓട്ടോറിക്ഷ ഇടിച്ചു തകർത്ത് കടയിലേക്ക് പാഞ്ഞുകയറുകയും ട്രാവലർ വാൻ കാറിൽ ഇടിക്കുകയും ചെയ്തു. ലോറിക്കടിയിൽപ്പെട്ട ഓട്ടോറിക്ഷയിൽ ഡ്രൈവർ ഏറെ നേരം കുടുങ്ങിക്കിടന്നു. പിന്നീട് മഞ്ചേരിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഓട്ടോറിക്ഷ വെട്ടിപ്പൊളിച്ചാണ് മുടിക്കോട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവറെ പുറത്തെടുത്തത്. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശികൾ സഞ്ചരിച്ച ട്രാവലർ വാനിലാണ് ലോറി ഇടിച്ചത്. ട്രാവലറിലെ യാത്രക്കാരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാർ, പാണ്ടിക്കാട് പോലീസ്, ട്രോമ കെയർ, പോലീസ് വളണ്ടിയർമാർ, സിവിൽ ഡിഫൻസ് ഫോഴ്സ് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അതേസമയം ലോറിയുടെ അമിത വേഗതയും ഡ്രൈവറുടെ അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമെന്നും ഇയാൾക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാശ്രമത്തിന് കേസെടുക്കണമെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു.
അത്ഭുതകരമായിട്ട് ഓട്ടോ ഡ്രൈവറെ രക്ഷപ്പെടുത്തുകയാണ്. ഈ പ്രവണത പാണ്ടിക്കാടങ്ങാടിയിൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനൊരു നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ നിലയ്ക്ക് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഇതിനു മുൻപ് ഒരു KSRTC ബസ്സും അതുപോലെ ലോറി പിന്നെ കോഴി വണ്ടിയും അടിച്ച് 3 പേരുടെ ജീവനാണ് ഈ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് പൊലിഞ്ഞത്. ഇത് കണ്ടിട്ടും അധികൃതരുടെ കണ്ണു തുറന്നിട്ടില്ല. ഇനിയെങ്കിലും കണ്ണു തുറക്കാതെ അധികൃതരുടെ മുൻപിലേക്കാണ് പറഞ്ഞത്. ശക്തമായ സമരപരിപാടിയുമായിട്ട് ഇവിടെയുള്ള നാട്ടുകാർ മുന്നോട്ട് പോകും. നാട്ടുകാർ എന്ന നിലക്ക് ഞങ്ങൾ രാത്രികാലങ്ങളിൽ ഇവിടെ ഈ ചായക്കടയിൽ ഇരിക്കുമ്പോൾ മറ്റുള്ള വണ്ടിക്കാരുടെ പിന്നെ വണ്ടി അമിത വേഗത്തിൽ വരുമ്പോൾ ഈ അമ്പ് ചാടുന്ന സൗണ്ട് കേട്ട് ഞങ്ങൾ ഒച്ച ഇട്ടിട്ടാണ് ആ വണ്ടിക്കാരെ വണ്ടി സ്ലോ ആക്കാറ്. ഇത് ഒരുപാട് കാലങ്ങളായി ഇത് ആരും മൈൻഡ് ചെയ്യുന്നില്ല, നെവർ മൈൻഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഒരു നടപടി വേണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. ഈ വാഹനം അമിത വേഗത്തിൽ ഓടിച്ച, അശ്രദ്ധമായി ഓടിച്ച ലോറി ഡ്രൈവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ഞങ്ങൾക്കറിയാൻ പറയാനുള്ളത്.
MCV News, Pandikkad.